ഹായ്, ഞാൻ Jaya Suresh. ഞാനൊരു ലൈഫ് കോച്ചാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് the secret എന്ന ഒരു ബുക്കിനെ കുറിച്ച് പറയാനും അതിലൂടെ നമ്മളുടെ ജീവിതത്തിനെ അടിമുടി മാറ്റാൻ സഹായിക്കുന്ന ഒരു 28 ഡേയ്സ് ചലഞ്ച് നിങ്ങൾക്ക് തരാനും വേണ്ടിയിട്ടും ആണ്. അപ്പോൾ എന്താണ് the secret? The secret എന്ന് പറയുന്നത് rounda biorn എഴുതിയിട്ടുള്ള ഒരു അന്താരാഷ്ട്ര സെല്ലർ ബുക്കാണ് the secret എന്ന് പറയുന്നത്. ഇത് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചാണ് ഇതിൽ ഉടനീളം പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മളുടെ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും നമ്മളുടെ സ്വപ്നങ്ങളുമൊക്കെ എങ്ങനെ യാഥാർത്ഥ്യങ്ങളാക്കി മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ ബുക്കിൽ ഉടനീളം വിവരിച്ചു തന്നിട്ടുള്ളത്. ഇതിൽ പറഞ്ഞേക്കുന്ന ഒരു 28 ഡേയ്സ് ചലഞ്ചുണ്ട്. ആ 28 ഡേയ്സ് ചലഞ്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഈ ഒരു സീക്രട്ട് അല്ലെങ്കിൽ ഈ 28 ഡേയ്സ് ചലഞ്ച് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് എന്താണ് law of attraction എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. നമ്മളുടെ ചിന്തകളും നമ്മളുടെ വിശ്വാസങ്ങളും ഒക്കെ നമ്മളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളായിട്ട് മാറും. അതാണ് law of attraction എന്ന് പറയുന്നത്. അതായത് നമ്മൾ എങ്ങനെയാണ് നമ്മളെ കാണുന്നത്, നമ്മളുടെ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്, നമ്മൾ എങ്ങനെയൊക്കെയാണ് ഒരു ദിവസം രാവിലെ ഉണരുമ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെ എങ്ങനത്തെ ചിന്തകളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്, അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ ജീവിതം രൂപപ്പെടുന്നത്. അതായത് പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ പോസിറ്റീവ് അനുഭവങ്ങളും നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ നെഗറ്റീവ് അനുഭവങ്ങളും നമ്മളെ തേടിയെത്തും എന്നർത്ഥം. പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ പോസിറ്റീവും നെഗറ്റീവായി ചിന്തിച്ചാൽ നെഗറ്റീവുമാണ് കിട്ടുന്നതെങ്കിൽ പിന്നെ നമുക്ക് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചാൽ പോരെ? തീർച്ചയായും അതായിരിക്കും കൂടുതൽ ബെറ്റർ. അപ്പോൾ ഈ ഒരു 28 ഡേയ്സ് ചലഞ്ച് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ള ഒരുപാട് നെഗറ്റീവ് ബിലീഫ്സുകൾ മാറാൻ, നമ്മളെ ഒരു പുതിയ ഒരു വ്യക്തിത്വം രൂപീകരിക്കാൻ ഒക്കെ ഈ ഒരു ബുക്ക് നമ്മളെ സഹായിക്കും. ഈ ഒരു ചലഞ്ച് ചെയ്യുന്നത് വഴി നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കും. ആ സ്നേഹിക്കാൻ നമ്മൾ നമ്മളെ സ്നേഹിക്കാനും അംഗീകരിക്കാനും തുടങ്ങുന്നതോടുകൂടി നമ്മളിൽ SelfLove ഉണ്ടാവും. നമുക്ക് ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് ഫിനാൻഷ്യലി നമ്മൾക്ക് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് എങ്ങനെ പരിഹരിക്കാം, അബണ്ടൻസിനെ എങ്ങനെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാം, ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും ഈ ഒരു 28 ഡേയ്സ് ചലഞ്ചിലൂടെ നമുക്ക് മനസ്സിലാക്കാനും നമ്മുടെ ലൈഫിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാനും എല്ലാം ഈ ഒരു 28 ഡേയ്സ് ചലഞ്ച് നിങ്ങൾ ചെയ്യുമ്പോൾ അമേസിംഗ് ആയിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. അപ്പോൾ നാളെ രാവിലെ മുതൽ 28 ഡേയ്സ് ചലഞ്ച് ചെയ്ത് ജീവിതത്തിൽ വലിയ വലിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ സാക്ഷാത്കരിക്കാനായിട്ട് എല്ലാവരും റെഡിയായിരിക്കുക. അപ്പോൾ റെഡിയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാറ്റ് ബോക്സിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. Bye bye.